നമസ്കാരം. ജോൺ ബ്രിട്ടാസ് സി പി എമ്മിൻ്റെ രാജ്യസഭ എം പിയാണ്. അദ്ദേഹം മാധ്യമപ്രവർത്തനം കൂടിയാണ്. ഇപ്പോൾ മാധ്യമപ്രവർത്തനം നടത്തുന്നില്ല. കഴിഞ്ഞ ദിവസം അദ്ദേഹം പാർലമെൻറ്റിൽ രാജ്യസഭയിൽ ആഞ്ഞാഞ്ഞടിക്കുകയുണ്ടായി. ഛത്തീസ്ഗഡ് വിഷയം തന്നെയാണ് അദ്ദേഹം ആഞ്ഞടിക്കാനുള്ള കാരണം. അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ട രണ്ട് കന്യാസ്ത്രീകൾ, അവർ സന്യാസ വേഷത്തിലല്ലേ, രണ്ടുപേരും സന്യാസികളല്ലേ, അതെങ്കിലും പരിഗണിച്ചുകൂടായിരുന്നോ എന്നാണ് അദ്ദേഹം വളരെ വികാരപരമായിട്ട് ചോദിക്കുന്നത്. ഓഹ്, കണ്ടു നിന്നവരൊക്കെ കണ്ണു നിറഞ്ഞു പോയി എന്നാണ് കേൾക്കുന്നത്. എപ്പോഴാണ് ഈ ഒരു ബോധം ബ്രിട്ടാസിനുണ്ടായത്? അവർ സന്യാസികളാണ്, സന്യാസിനിമാരാണ്, അവർ സന്യാസ വേഷമാണ് ധരിച്ചിരിക്കുന്നത്, ആ ഒരു പരിഗണനയെങ്കിലും കൊടുത്തുകൂടായിരുന്നോ എന്നാണ് ഈ ജോൺ ബ്രിട്ടാസ് ചോദിക്കുന്നത്. ഒരുമാതിരിപ്പെട്ട അന്തംകമ്മികൾക്കൊക്കെ അൾഷിമേഴ്സ് ബാധിക്കുന്നവരാണ് എന്നാണ് തോന്നുന്നത്. ഈ മറവി രോഗമേ വളരെ പെട്ടെന്നാണ് ഇവരെ ഈ രോഗം പിടിപെടുന്നത്. മുൻപ് പറഞ്ഞതും ചെയ്തതുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇവറ്റകൾ മറന്നുപോകും. നമ്മൾ ഓർമ്മിപ്പിക്കാം. ജോൺ ബ്രിട്ടാസിന് മാതാ അമൃതാനന്ദമയി എന്ന ആ സന്യാസിനിയെ അറിയാമോ? അവർക്ക് ഇന്ത്യയിൽ മാത്രമല്ല അറിയപ്പെടുന്നത്, വിദേശ രാജ്യങ്ങളിലടക്കം അറിയപ്പെടുന്ന ഒരു സന്യാസിനി തന്നെയാണ് അവർ. മാതാ അമൃതാനന്ദമയിയുടെ ആ മഠത്തിനെപ്പറ്റി ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് വിദേശിയായിട്ടുള്ള ഒരു വനിത, അമേരിക്കക്കാരി, ഒരാരോപണം ഉന്നയിച്ചപ്പോൾ ഇന്ത്യയിൽ കേരളത്തിൽ ഇരുന്ന താങ്കൾ, അന്ന് താങ്കൾ ഒരു ചാനലിൻ്റെ ഹെഡായിട്ടിരിക്കുകയാണ്, താങ്കൾ എന്ത് ചെയ്തു എന്ന് ചോദിച്ചാൽ താങ്കൾ വിമാനക്കൂലിയും മടക്കി അങ്ങ് അമേരിക്കയിൽ ചെന്ന് അവരെ കണ്ടെത്തി അവരിൽ നിന്ന് ഇൻ്റർവ്യൂ എടുത്തു. ഇവിടെ വന്നിട്ട് നിങ്ങളുടെ ചാനൽ വഴി അത് പ്രക്ഷേപണം ചെയ്ത് ഒരു സന്യാസിനിയെ താറടിക്കാവുന്നതിൻ്റെ പരമാവധി ചെയ്ത വ്യക്തിയാണ് നിങ്ങൾ. അന്ന് കമ്മ്യൂണിസ്റ്റുകൾ മാതാ അമൃതാനന്ദമയിയെ വിളിച്ച പേര് കടപ്പുറം സുധാമണി എന്നായിരുന്നു. അതിനെല്ലാം കാരണമായത് നിങ്ങൾ അന്ന് ചെയ്ത ആ ഇൻ്റർവ്യൂ ആണ്. അതിനായി നിങ്ങൾ മെനക്കെട്ട് അമേരിക്കയിൽ പോയി ആ സ്ത്രീയെ കണ്ടെത്തി അവരുടെ സൗകര്യം നോക്കി അവിടെ പോയി ഇൻ്റർവ്യൂ എടുത്തു തിരിച്ചിവിടെ വന്ന് കൈരളി ചാനലിലൂടെ അത് ലോകത്തിനെ കാണിച്ച് ആ മഠത്തിനെയും മാതാ അമൃതാനന്ദമയിയെയും അങ്ങേയറ്റം അപമാനിക്കാൻ നോക്കിയ നികൃഷ്ടനായ ഒരു മാധ്യമപ്രവർത്തകനായിരുന്നു നിങ്ങൾ. എന്തേ നിങ്ങൾക്ക് അന്ന് തോന്നിയില്ലേ അവരൊരു സന്യാസിനിയാണെന്ന്? ചെയ്യുന്നത് ശരിയല്ല എന്ന് നിങ്ങൾക്ക് തോന്നിയില്ലേ ജോൺ ബ്രിട്ടാസെ? എന്തേ നിങ്ങളുടെ മതത്തിലുള്ള ആളുകൾക്ക് ഇതുപോലെ വരുമ്പോൾ മാത്രം നിങ്ങൾക്ക് നോവുന്നതിൻ്റെ പേരാണ് വർഗീയത, വർഗീയ ചിന്ത എന്ന്. പക്ഷേ പലപ്പോഴും നിങ്ങളിത് ആരോപിക്കുന്നത് ബി ജെ പിക്കാർക്ക് നേരെയാണ്, സംഘികൾക്ക് നേരെയാണ്. മാതാ അമൃതാനന്ദമയിയെ അപമാനിക്കാൻ വേണ്ടി വിമാനവും പിടിച്ച് അമേരിക്കയിൽ ചെന്നിട്ട് ഇൻ്റർവ്യൂ എടുത്ത് തിരിച്ചിവിടെ വന്ന് അത് പ്രക്ഷേപണം നടത്തി സ്വന്തം അന്തംകമ്മികളെ കൊണ്ട് അവരെ ചീത്തയും വിളിപ്പിച്ചു, അവരുടെ മഠത്തിന് നേരെ പ്രതിഷേധമെന്നൊക്കെ നടത്തിയ അതേ വ്യക്തി തന്നെ ഇരുന്നിട്ട് ചോദിക്കുന്നു, സന്യാസികളല്ലേ, സന്യാസിനിമാരല്ലേ, ആ പരിഗണനയെങ്കിലും കൊടുത്തുകൂടായിരുന്നു എന്ന്. നാണമുണ്ടോ? ഉളുപ്പെന്ന് പറഞ്ഞ സാധനം നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ അടുത്തൂടെയെങ്കിലും പോയിട്ടുണ്ടോ ജോൺ ബ്രിട്ടാസെ? ബാക്കിയുള്ള ആളുകൾ ഇതൊക്കെ മറന്നുപോയി എന്നാണോ കരുതിയത്? പിന്നെ ഒരു ഗുണമുണ്ട്, ഈ മാന്യൻ എന്തായാലും ഒറ്റയ്ക്ക് എയറിലേക്ക് പോവാറില്ല. കൂടെ എ റഹീം എന്ന് പറഞ്ഞ ലുട്ടാപ്പി റഹീം കൂടിയുണ്ട്. ഈ എ ഐക്ക് ഇപ്പോൾ മറ്റൊരു ഫുൾ ഫോം സോഷ്യൽ മീഡിയ കൊടുത്തിട്ടുണ്ട്, ആൾവേസ് എയർ എന്നാണ് അവർ പറയുന്നത്. അതായത് മുഴുവൻ സമയം ഈ വ്യക്തി അങ്ങ് ബഹിരാകാശത്തായിരിക്കും. ഇപ്പോൾ അതിൻ്റെ കൂടെ ജോൺ ബ്രിട്ടാസ് കൂടി ചേർന്നിട്ടുണ്ട്. ഈ മാന്യന് വേറൊരു തരികട പരിപാടി കൊണ്ടുണ്ട്, ഒരു തിരുപ്പ് പരിപാടി കൂടിയുണ്ട്. ഇവിടെ മുജാഹിദിൻ്റെയും മറ്റുമൊക്കെ സമസ്തയുടെയും മറ്റുമൊക്കെ പരിപാടികളൊക്കെ നടക്കുമ്പോൾ അവർ ഈ ചില പ്രത്യേക ആളുകളെയൊക്കെ ക്ഷണിച്ചു വരുത്തി പ്രസംഗിക്കാനൊക്കെ വിളിക്കും. ആ കൂട്ടത്തിൽ ജോൺ ബ്രിട്ടാസിനെയൊക്കെ ആയിരിക്കും വിളിക്കുന്നത്. ഒരു കാര്യമില്ലെങ്കിലും ആ സമയത്ത് അയാൾ നിന്നിട്ട് ബാബറി മസ്ജിദ് പൊളിച്ചതും പിന്നെ രാമക്ഷേത്രം പണിതതായിട്ടുള്ള കാര്യം ആ വേദിയിൽ നിന്ന് പ്രസംഗിക്കും. എന്നിട്ട് തിരിഞ്ഞ് ആ വേദിയിലിരിക്കുന്നവരെ നോക്കും, സദസ്സിലൊക്കെ നോക്കിയിട്ട് ആസ്വദിച്ചാണ് അയാളത് പറയുന്നത്. ഉദ്ദേശം ഒന്നേ ഉള്ളൂ, കുത്തിത്തിരിപ്പാണ്. ഈ കുത്തിത്തിരിപ്പിന് പി എച്ച് ഡി ഉണ്ടെങ്കിൽ അതിൽ ഡോക്ടറേറ്റ് കിട്ടാൻ അർഹനായിട്ടുള്ള വ്യക്തിയാണ് ഈ ജോൺ ബ്രിട്ടാസ്. ഇതെല്ലാം മറന്നിട്ടാണ് കഴിഞ്ഞ ദിവസം രാജ്യസഭയിൽ ഈ ഡയലോഗ് അടിക്കുന്നത്. അവർ സന്യാസിനിമാരല്ലേ, അതൊക്കെ ഓർക്കേണ്ടതെന്ന്. എന്തേ മാതാ അമൃതാനന്ദമയിക്കില്ലാത്ത എന്ത് പ്രത്യേകതയാണ് ഈ രണ്ട് കന്യാസ്ത്രീമാർക്കുണ്ടായിരുന്നത് എന്നുകൂടി ബ്രിട്ടാസ് പറയണം. അതോ നിങ്ങളുടെ മതസ്ഥരായതുകൊണ്ട് അവർക്ക് കൊമ്പും പാലുമുണ്ട് എന്ന് ഞങ്ങൾ കരുതണം?